നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham റയൽ മാഡ്രിഡിൽ എത്തിയത്. നമുക്കറിയാം, ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് പിന്നീട് റയലിന് വേണ്ടി ഈയൊരു മധ്യനിര താരം പുറത്തെടുത്തിട്ടുള്ളത്. നിലവിൽ ലാലിഗയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ രണ്ടാമത്തെ താരം Jude Bellingham ആണ്. അതേസമയം മറ്റൊരു സൂപ്പർ താരമായ Kylian Mbappe യും തകർപ്പൻ പ്രകടനമാണ് പതിവ് പോലെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മികവിലാണ് PSG ഈ സീസണിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് താരങ്ങളെക്കുറിച്ചും ബാഴ്സ സൂപ്പർ താരമായ Robert Lewandowski ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് നിലവിലെ ഏറ്റവും മികച്ച താരങ്ങൾ അത് Mbappe യും ബെല്ലിംഗ്ഹാമുമാണ് എന്നാണ് Lewandowski ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ ബാലൻഡിയോർ ഈ രണ്ട് പേരിൽ ആരെങ്കിലും നേടാനുള്ള സാധ്യതയുണ്ടെന്നും ലെവ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാലൻഡിയോർ പുരസ്കാരം ആരാണ് നേടുക എന്നത് ഇപ്പോൾ തന്നെ പറയുക ബുദ്ധിമുട്ടാണ്. കാരണം യൂറോ കപ്പ് ഇനിയും നടക്കാനുണ്ട്. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിലെ നിർണായകമായ മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. ഇതിനൊക്കെ ശേഷം മാത്രമാണ് വ്യക്തമായ ഒരു ധാരണ നമുക്ക് കിട്ടുക. പക്ഷേ നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ അത് Kylian Mbappe യും Jude Bellingham ഉമാണ്. ഇവർക്ക് തന്നെയാണ് സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. ഇതാണ് Robert Lewandowski ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ റയലിലേക്ക് ചേക്കേറാൻ Kylian Mbappe തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു സൂപ്പർ താരമായ എൻട്രിക്കും അടുത്ത സീസണിൽ തന്നെയാണ് റയലിനോടൊപ്പം ജോയിൻ ചെയ്യുക. Mbappe യും Bellingham ഉം വിനീഷ്യസും എൻട്രിക്കും ഒക്കെ ഒന്നിക്കുമ്പോൾ Real Madrid കൂടുതൽ ശക്തരാവും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.